നമസ്കാരം. I P L ക്രിക്കറ്റിനൊപ്പം തന്നെ ഇവോൾവ് ആവുന്ന ഒരു സംഭവമാണ് I P L താരലേലങ്ങൾ. ആ താരലേലങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള പണമൊഴുക്ക് സംഭവിക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് എല്ലാ കൊല്ലം നടക്കുന്നതിലും അതിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ സംഭവിക്കാറുണ്ട്. നമ്മൾ ഈ മെഗാ താരലേലത്തിനേക്കാളും കൂടുതൽ ഏറ്റവും കൂടുതൽ പണം ഒഴുകാൻ സാധ്യതയുള്ളത് ഈ പറഞ്ഞ പോലെ മിനി താരലേലങ്ങൾക്കാണ്. അതിലേറ്റവും വലിയ ഉദാഹരണം, വളരെ ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള നല്ല താരങ്ങളെ ഓപ്ഷനിൽ അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ടീമുകൾക്ക് റിസോൾവ് ചെയ്യേണ്ട പ്രോബ്ലംസും വളരെ കൂടുതലാണെങ്കിൽ അവരുടെ ആ പ്രൈസ് പോയിന്റും ഭയങ്കരമായിട്ട് കൂടാനുള്ള എല്ലാവിധ സാധ്യതകളും നമ്മൾ എടുത്ത് കാണാറുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിന് മുന്നോടിയായി നടക്കുന്ന മിനി താരലേലത്തിന്റെ ഹൈലൈറ്റിൽ പിറന്നിരിക്കുന്നത് I P L ചരിത്രത്തിലെ ഏറ്റവും മൂല്യമേറിയ താരത്തിന്റെ ഒരു പിറവി കൂടിയാണ്. ഇരുപത് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് പാറ്റ് കമ്മിൻസിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തമാക്കിയതാണ് I P L ചരിത്രത്തിലെ ഏറ്റവും വലിയ തുകയായിട്ട് മാറിയിരിക്കുന്നത്. ഇരുപത് കോടി ഒരു പ്രൈസ് പോയിന്റ് ബ്രേക്ക് ചെയ്തെന്ന് പറയുമ്പോൾ തന്നെ ഓപ്ഷൻ ഹാളിൽ വലിയ രീതിയിലുള്ള കയ്യടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുപത് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്ക് ആ താരത്തിനെ ഹൈദരാബാദ് സ്വന്തമാക്കിയിരിക്കുകയാണ്. വേൾഡ് കപ്പ് വിന്നിംഗ് ക്യാപ്റ്റനാണ്, ഒരു ട്രസ്റ്റബിൾ ബോളിംഗ് ഓൾറൗണ്ടറാണ്. മത്സരത്തിന് ഏത് ഘട്ടത്തിലും എറിയിക്കാൻ പറ്റുന്ന എന്ന ബാറ്റിംഗ് കൊളാപ്സ് വന്നു കഴിഞ്ഞാൽ ടീമിനെ രക്ഷിക്കാൻ കഴി കെൽപ്പുള്ള ഒരു ബാറ്ററാണ്. അങ്ങനെ കൊണ്ട് ആ പ്രൈസ് പോയിന്റ് വളരെയധികം അക്സെപ്റ്റബിൾ ആവുന്നുണ്ട്. പക്ഷേ ചില പോയിന്റുകൾ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു അഞ്ച് കോടി രൂപ കൂടുതലല്ലേ എന്ന് ചോദിച്ചാലും നമുക്ക് തെറ്റ് പറയാനില്ല. കാരണം ലിമിറ്റേഷൻസ് ഉണ്ട്, പ്ലേയേഴ്സ് അത്രയും കുറവാണ്, അത്രയും വെറൈറ്റി ഓഫ് പ്ലേയേഴ്സ് കുറവാണ്. സോ ഒരു താരത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ടിനും വലിയ രീതിയിലുള്ള വ്യത്യാസം വരാനുള്ള എല്ലാവിധ സാധ്യതകളും ഉണ്ട്. അടുത്തൊരു താരം ഡാരി മിച്ചലാണ്. ഏവരും പ്രതീക്ഷ പോലെ തന്നെ ഡാരി മിച്ചൽ ഈ ട്രാവിസ് ഹെഡിനേക്കാളും പ്രൈസ് പോയിന്റിലേക്ക് പോയതാണ് എല്ലാവരും സർപ്രൈസ് ചെയ്യിച്ചൊരു ഫാക്ടർ. പതിനാല് കോടി രൂപയ്ക്ക് ഒരു കോടി രൂപ ബേസ് പ്രൈസ് ഉള്ള താരത്തെ ചെന്നൈ സൂപ്പർ കിങ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്. സ്റ്റോക്സിന്റെ അത്രയും പോയില്ലെങ്കിൽ കൂടെ മിച്ചലും ഈ പറഞ്ഞ പോലെ ഒരു മിനി ന്യൂസിലൻഡ് ലീഗിലേക്ക് എത്തിയിരിക്കുന്നത് വളരെയധികം കോൺഫിഡൻസും ചെന്നൈ സൂപ്പർ കിങ്സിന് ഉണ്ടാക്കുന്നുണ്ട്. അടുത്തൊരു താരം ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ളത് രച്ചിൻ രവീന്ദ്രയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന് അബ്സല്യൂട്ട്ലി ലോട്ടറി അടിച്ച ഒരു മൊമെന്റ് കൂടെയായിരുന്നു അത്. ഒന്നേ പോയിന്റ് എട്ട് കോടി രൂപയ്ക്ക് രച്ചിനെ സ്വന്തമാക്കി എന്ന് പറയുമ്പോൾ വലിയൊരു വാല്യൂ ഫോർ മണി ബൈ ആണ്. കാരണം എത്ര വർഷത്തേക്ക് വേണമെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്, ഓൾറൗണ്ടറാണ്, ജെനുവിൻ ബാറ്ററാണ്, ലെഫ്റ്റ് ഹാൻഡറാണ്. എല്ലാം കൊണ്ടും ചെന്നൈക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാക്കുന്ന രണ്ട് ബൈ ആണ് മിച്ചലാണെങ്കിലും രച്ചിൻ രവീന്ദ്ര ആണെങ്കിലും. ഈ രണ്ടു പേർക്ക് കൂടെ പതിനേഴ് കോടി എന്ന് പറയുമ്പോഴത്തേക്കും ചില ഐഡിയൽ ഡീലാണ്. സ്റ്റോക്സിന്റെ ഒരു പ്രൈസ് പോയിന്റിലേക്ക് രണ്ടുപേരും രണ്ട് ഓൾറൗണ്ടേഴ്സിന് അവർക്ക് കിട്ടി എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അടുത്തൊരു ബൈ എല്ലാവരും സർപ്രൈസ് ചെയ്യിച്ചൊരു ബൈ ആണ്. പതിനൊന്ന് പോയിന്റ് ഏഴ് കോടി രൂപയ്ക്ക് പതിനൊന്ന് പോയിന്റ് ഏഴ് അഞ്ച് കോടി രൂപയ്ക്ക് ഹർഷൽ പട്ടേലിനെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കിയിരിക്കുകയാണ്.
ഗുജറാത്ത് ടൈറ്റൻസ് ആയിട്ടുള്ള ഒരു ലോങ് ബാറ്റിലിനൊടുവിലാണ് പഞ്ചാബ് അത് സ്വന്തമാക്കിയതെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. പിന്നെ പറഞ്ഞ പോലെ ഷർദുൽ താക്കൂറിനെ നാല് കോടി രൂപയ്ക്ക് ചെന്നൈ മടക്കി എത്തിച്ചിരിക്കുകയാണ്. നമ്മൾ ആ നാല് കോടി രൂപ ഒരു നല്ല പ്രൈസ് പോയിന്റ് ആണ്. മാത്രമല്ല പറഞ്ഞ പോലെ ചെന്നൈ കണ്ടീഷൻസിന് ഭയങ്കരധികം സ്യൂട്ടബിൾ ആണ് ഷർദുലിൻ്റെ ഒരു ബോളിങ്ങും ബോളിംഗ് സ്റ്റൈലാണെങ്കിലും സ്ലോ ബോളുകളൊക്കെ ആണെങ്കിലും. ഇതാണ് ഓപ്ഷൻ്റെ ഒരു ലഭ്യമായിട്ടുള്ള ഒരു പിക്ചർ. ഇപ്പൊ ജെറാൾഡ് കോയിറ്റ്സിനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കി ഏകദേശം അഞ്ച് കോടി രൂപയ്ക്ക്. അത് ഭയങ്കര നല്ലൊരു ഡീലായിട്ട് മാറുന്നുണ്ട് മുംബൈക്ക്. കാരണം മുംബൈ ഈ പറഞ്ഞ പോലെ പാറ്റ് കമ്മിൻസിലേക്കൊക്കെ ഒരു ഫോർ നാല് കോടി രൂപ വരെയൊക്കെ ബിഡ് ചെയ്ത് പോയതാണ്. പക്ഷേ കോയിറ്റ്സിനെ നല്ലൊരു പ്രൈസ് പോയിന്റിലേക്ക് കിട്ടി. നല്ലൊരു ബോളറാണ്, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു യങ്സ്റ്ററാണ്. അടുത്തൊരു താരം വനിന്ദു ഹസരംഗയാണ്. ഒന്നര കോടി രൂപയ്ക്ക് ഹസരംഗേനെ ഹൈദരാബാദ് സ്വന്തമാക്കി. അതാണ് ഈ ഓൾറൗണ്ടർ സെറ്റിൽ അത്ഭു സംഭവിച്ചിട്ടുള്ള അത്ഭുതങ്ങൾ. ചില താരങ്ങൾ ഭയങ്കര പ്രൈസ് പോയിന്റിലേക്ക് പോയി, ചില താരങ്ങൾ പ്രതീക്ഷ അത്രയും പ്രൈസ് പോയിന്റിലേക്ക് എത്തിയതുമില്ല. അതാണ് ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യം. പിന്നെ അഫ്ഗാനിസ്ഥാൻ താരം ഒമർത്തുള്ള ഉമർസൈനെ ഗുജറാത്ത് സ്വന്തമാക്കി. അങ്ങനത്തെ ചില സർപ്രൈസ് ബൈസുകൾ ഉണ്ടായിരുന്നുണ്ട്. പക്ഷെ എന്നാലും പിന്നീട് ക്രിസ് വോക്സിനെ പഞ്ചാബ് കിങ്സ് സ്വന്തമാക്കി. രണ്ട് താരങ്ങളാണ് പഞ്ചാബ് പറഞ്ഞ ട്വന്റി ഫിഫ്റ്റീൻ ക്രോർ ബോർഡറിലേക്ക് രണ്ട് താരങ്ങളെ പഞ്ചാബ് സ്വന്തമാക്കിയിട്ടുണ്ട്. അവരുടെ ടീം ഇനിയും പേഴ്സിൽ കുറച്ച് പൈസ ബാക്കിയുണ്ട്. നമ്മൾ കമ്മിൻസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ലോങ് ബാറ്റിൽ അവിടെ ഫസ്റ്റ് ബിഡ് തുടങ്ങുന്നത് ചെന്നൈയാണ്. പിന്നെ മുംബൈ വരുന്നു. മുംബൈ ഒരു നാല് കോടി രൂപ വരെ മുംബൈ ബിഡ് ചെയ്യുന്നു. പിന്നീട് R C B take over ചെയ്യുന്നു. ആർ സി ബി കമ്മിൻസിനെ കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞ് ഇരുപത് പോയിന്റ് ഇരുപത്തഞ്ച് കോടി രൂപ വരെ ബിഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സർപ്രൈസിംഗ്ലി ആ ടാഗ് ബ്രേക്ക് ചെയ്ത് Sunrisers Hyderabad one of the best signings അല്ലെങ്കിൽ എക്സ്പെൻസീവ് സൈനിങ്സ് ആയിട്ട് മാറ്റുന്നുമുണ്ട്. ഇനിയും ചില സർപ്രൈസ് സെറ്റുകൾ വന്നേ, കാരണം ഇനി ബോളേഴ്സിന് ബിഡ് ചെയ്യാനുണ്ട്, ഫാസ്റ്റ് ബോളേഴ്സിന്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റഡ് സെക്ഷൻ ആയിട്ടുള്ളത്. നമ്മൾ ഈ ഹോട്ട് പിക്സ് ഒക്കെ ഏകദേശം ഒഴിവായിരിക്കുകയാണ്. ഇപ്പോൾ നല്ല ബൈ ഉണ്ട്. എനിക്ക് തോന്നുന്നു ചെന്നൈയാണ് കുറച്ചുകൂടെ അപ്പർ ഹാൻഡിൽ നിൽക്കുന്നത്. നല്ല ബൈസിനെ ഇപ്പോൾ രച്ചിൻ, മിച്ചൽ, ഷർദുൽ താക്കൂർ മൂന്ന് ബൈസിനും ചെന്നൈ അടിപൊളിയായിട്ട് തട്ടകത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. പഞ്ചാബും കുഴപ്പമില്ലാത്ത രീതിയിൽ ഓക്സിനെയും ഹർഷൽ പട്ടേലും ഹർഷലും മേ ബി കുറച്ച് സർപ്രൈസ് ആണെന്ന് തോന്നാം. പക്ഷേ പഞ്ചാബ് കണ്ടീഷൻസിൽ മേ ബി സർപ്രൈസുകൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു ബോളറാണ് ഹർഷൽ. സോ ഡെഫിനറ്റ്ലി അടുത്തൊരു സെറ്റിലേക്ക് സെറ്റിൻ്റെ റിവ്യൂ ആയിട്ട് വരുന്നവരെ സ്റ്റേ ട്യൂൺഡ് ആയിരിക്കുക. This is Oneindia Malayalam.